നമുക്ക് ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ തന്നെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഗെയിം നടക്കുകയാണ്. അതായത് ബാൻഡുകൾ കരസ്ഥമാക്കാനുള്ള ഗെയിമാണ്. ബാൻഡുകൾ ഒരു റൗണ്ടിനകത്ത് വെച്ചിരിക്കുന്നു. എന്നിട്ട് മത്സരാർത്ഥികൾ ചുറ്റും നിൽക്കുകയാണ്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ ആദ്യം ചെന്ന് കരസ്ഥമാക്കുന്നവർക്ക് ആ ബാൻഡ് സ്വന്തമാക്കാം. നിലവിൽ ബാൻഡുകളുള്ളത് നെവിനും ആദില നൂറയുമാണ്. ഇനി ഈ ബാൻഡുകൾ ആരാണോ സ്വന്തമാക്കുന്നത് അവർക്ക് ഡ്രസ്സ്, മറ്റ് കാര്യങ്ങളടങ്ങുന്ന പെട്ടി അവർക്ക് കിട്ടും. എന്നാൽ നിലവിൽ ബാൻഡുകൾ കയ്യിലിരിക്കുന്ന ആദില നൂറയും നെവിനും അവരുടെ ബാൻഡുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള സാധനങ്ങൾ തിരികെ കൊടുക്കണം. ഇതാണ് ടാസ്ക്. അങ്ങനെ മത്സരത്തിൽ ബാൻഡുകൾ ലഭിച്ചത് shanavas ഇനും ആര്യനുമാണ്. അങ്ങനെ മത്സരം തുടങ്ങി ബാൻഡുകൾ കരസ്ഥമാക്കിയത് shanavas, aryan, gizeil. ആര്യനും ജിസേലും എപ്പോഴും ടാസ്കിൽ നമ്പർ 1 ആണ്. ബുദ്ധി കൊണ്ടും ശാരീരിക ക്ഷമത കൊണ്ടും ഏത് ടാസ്കും കംപ്ലീറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ് ഈ ആര്യനും ജിസേലും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. shanavas ഇനും ആര്യനും മാത്രമാണ് പെട്ടികൾ ലഭിക്കുക, ജിസേലിന് ലഭിക്കില്ല. കാരണം കഴിഞ്ഞ വീക്കെൻഡിൽ ജിസേലിന്റെ മിസ്റ്റേക്ക് കൊണ്ട് പെട്ടികൾ വീട്ടിലേക്ക് തിരിച്ചയച്ചതാണ്. അതുകൊണ്ട് ജിസേലിന് ആ പെട്ടി തിരികെ ലഭിക്കില്ല. എന്നാൽ gizeil ലഭിച്ച Band ജിസേലിന് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും കൈമാറാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഈ മോർണിംഗ് ടാസ്ക് രാവിലെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.